നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക്. വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. വളരെയധികം ആശങ്കപ്പെടുത്തുന്ന ആ, ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്കും ക്യാൻസർ സാധ്യത ഉണ്ടെന്നാണ് കണ്ടെത്തൽ. സംസ്ഥാനത്ത് നടത്തിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഒരു കോടിയിലധികം ജനങ്ങളുടെ സ്ക്രീനിംഗ് ആണ് നടത്തിയത്. ഇതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം പേർക്ക് ജീവിതശൈലി രോഗസാധ്യത ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ആദ്യഘട്ടത്തിൽ സ്ക്രീനിംഗ് ഏകദേശം ഒമ്പത് ലക്ഷത്തോളം ആളുകൾക്കും രണ്ടാം ഘട്ടത്തിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾക്കും ക്യാൻസർ സാധ്യത കണ്ടെത്തിയെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഇത്തരത്തിൽ കണ്ടെത്തിയ ആളുകളിൽ ആദ്യഘട്ടത്തിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ആളുകൾക്കും രണ്ടാം ഘട്ടത്തിൽ നാൽപ്പതിനായിരം പേരും മാത്രമാണ് തുടർ പരിശോധനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. സ്ക്രീനിങ്ങിൽ കണ്ടെത്തിയ ഭൂരിപക്ഷം ആളുകളും ക്യാൻസർ തുടർ പരിശോധനയ്ക്ക് സന്നദ്ധമാകുന്നില്ല എന്നും കണ്ടെത്തലുണ്ട്. ഇതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പ് പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യം അനന്തം അകറ്റാം അർബുദം ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ഒന്നാം ഘട്ടത്തിൽ രക്താതിമർദ്ദം, ക്യാൻസർ, ടി ബി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കുഷ്ഠരോഗം, മാനസികാരോഗ്യം, കാഴ്ച പ്രശ്നം, കേൾവി പ്രശ്നം, വയോജന ആരോഗ്യം എന്നിവയ്ക്കും പ്രാധാന്യം നൽകി. ക്യാൻസർ സാധ്യതയുള്ള രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തോളം ആളുകളെ കണ്ടെത്തി തുടർ പരിശോധനയ്ക്ക് റെഫർ ചെയ്തു. ഇ ഹെൽത്ത് രൂപകൽപ്പന ചെയ്ത ശൈലി ആപ്പിൻ്റെ സഹായത്തോടെ ആശാപ്രവർത്തകർ നേരിട്ട് വീടുകളിലെത്തിയാണ് സ്ക്രീനിംഗ് നടത്തിയത്. കേരളത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ആളുകളും ക്യാൻസർ പോലുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് ഇരയാകുമെന്ന കണ്ടെത്തലാണ് ഈ ഒരു റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഡയാലിസിസിന് വിധേയരായവരുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പതായിരുന്നെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് എന്നിങ്ങനെ ഇരട്ടിയിലധികം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ ഡയാലിസിസിന് രോഗികളുടെ എണ്ണത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രമേഹ രോഗികളുടെ ഏഹ്, വർധനവാണ് ഡയാലിസിസിൻ്റെ കണക്കിൽ ഭീമമായിട്ടുള്ള ഈ ഒരു വർധനവിന് കാരണമായിരിക്കുന്നത്. ഇന്ത്യയിൽ പ്രമേഹത്തിൻ്റെ വ്യാപനം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് നാല് ശതമാനമാണെങ്കിൽ കേരളത്തിൽ ഇത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ്. ജീവിതശൈലിയിൽ നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുക, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതിയോടൊപ്പം വ്യായാമം നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എന്നാൽ ഒരു പരിധിവരെ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുവാൻ സാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം.
സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.